നമ്മൾ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഫി ടേസ്റ്റ് ചെയ്യാൻ പോകും. ഉള്ള സെയിം മരപ്പെട്ടി, അതിനേക്കാൾ ഇച്ചിരി വലിയ സൈസാണ് ഇത്. നേരെ അതിന്റെ കാഷ്ടം എടുക്കുന്നതാണ്.
They're like a peanut. They have two layers.
Oh, okay okay. ഇടിച്ച് പൊളിക്കുക കേട്ടോ. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് നമ്മൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ ലാൻഡ് ചെയ്തു. ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു. നമ്മൾ വിയറ്റ്നാമിൽ നിന്ന് ആണ് വന്നത്. അപ്പോൾ ഇച്ചിരി ലേറ്റായി. ഇന്നലെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിന്ന് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കോഫി കുടിക്കാനായിട്ട് രാവിലെ പോകുന്നത് കേട്ടോ. ലക്ഷങ്ങൾ വിലയുള്ള കോഫി കുടിക്കാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ മരപ്പെട്ടിയുടെ കാഷ്ടത്തിൽ നിന്ന് എടുക്കുന്ന ഒരു കോഫിയാണ്. അപ്പോൾ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമ്മുടെ സംഘാംഗങ്ങളെല്ലാം കൂടുതലുണ്ട്. ക്ഷീണമൊക്കെ മാറിയോ അനീഷേ?
ഏയ്.
കോഫി കുടിക്കണ്ടേ?
ഓ, വേണം.
കോഫി കുടിക്കണം. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ സാരഥിയാണ്. Hi.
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 Nice.
ഇദ്ദേഹത്തിന്റെ ഒരു പുട്ടു എന്നാണ്. പുട്ടു.
Yeah.
ആ പുട്ടു നമ്മുടെ കൂടെ ഈ 4 ദിവസം നമ്മുടെ കൂടെ ഉണ്ടാവും. ഇദ്ദേഹമാണ് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നല്ലൊരു ബോധമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാം.
But we are entering the other regency, and then you see the big gate, something like this.
Okay okay okay. നമ്മൾ ഈ ബാലിയിൽ എവിടെ സഞ്ചരിച്ചാലും ഇത് ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം കേട്ടോ. ഇതിന് നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിരിക്കുന്ന ഈ ഗേറ്റ്, അത് ഹണ്ടാര ഗേറ്റാണ്. അതിന്റെ ഒരുപാട് മോഡലുകൾ ഇവിടെയുള്ള വീടുകളുടെ ഫ്രണ്ടിലും ഹോട്ടലിന്റെ ഫ്രണ്ടിലും എല്ലാം ഉണ്ടാവും. ഇതുണ്ട് രണ്ട് സ്തൂപങ്ങൾ രണ്ട് സൈഡിൽ നിൽക്കുന്ന കാണാമല്ലോ. ഇതാണ് ഇവിടുത്തെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഗേറ്റ്. ഇതതിന്റെ ഒരു മോഡൽ മാത്രമാണ് കേട്ടോ. നമ്മൾ ഒറിജിനൽ ഹണ്ടാര ഗേറ്റിൽ പോകുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ പുറകെ വരും. അപ്പം നമ്മളിപ്പോൾ ആദ്യമേ ഒരു കാപ്പി കുടിക്കണം, അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ ബാലിയിൽ വന്നിട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക്കാണ്. 10 കിലോമീറ്റർ പോകാൻ വരെ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും നമുക്ക് കേട്ടോ. ഇവിടെ വന്നിട്ട് എയർപോർട്ടിലൊക്കെ പോകാൻ, റിട്ടേൺ പോകാനുള്ളവർ കുറച്ച് നേരത്തെ നമ്മൾ ടാക്സി എടുത്തോണം, അല്ലെങ്കിൽ നമുക്കിട്ട് പണി കിട്ടും. ഒരു പുരാടലിയും അമ്പലമാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം എവിടെ നോക്കിയാലും ഈ അമ്പലങ്ങളാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയിലുള്ള കെട്ടിടങ്ങളാണെല്ലാം.
BTW, udah dapet achievement 200, 500.
Ya, ada pencapaian.
Nah, saatnya kasih paham Your Sound Capsule kamu pakai Spotify Premium. Bisa tahu semua aktivitas, dengerin musik, dan berapa menit kamu dengerin lagu setiap bulannya. Wih, 3.830 menit. Kamu emang juara. Cek dan pamerin Your Sound Capsule dengan Spotify.
അപ്പോൾ നമ്മൾ നേരെ ഉബൂദിലെത്തിയിട്ടുണ്ട്. ഉബൂദ്, ബാലിയിൽ ഉബൂദ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഒരു കോഫി പ്ലാന്റേഷൻ കാണാൻ വേണ്ടി കയറുകയാണേ. ആണ്. എല്ലാം ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം. ഇവിടെ ബാലിനീസിൻ്റെ house.
This is traditional Balinese house compound and coffee plantation.
Okay, Balinese ഹൗസാണ്.
So every house in Bali, we have many building like this, and every building they have different function. So this is we use for human being ceremony.
Okay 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 okay
Baby ceremony, wedding, we do in this place.
Okay okay.
Yes.
ഇതിൻ്റെ ടെമ്പിളാണ്.
You want to take a photo?
Photo. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സെയിം മരപ്പെട്ടി. അതിനേക്കാൾ ഇച്ചിരി വലിയ സൈസാണ്. ഇവന് ചെറിയ വ്യത്യാസമുള്ളൂ, മുഖത്തിന് ചെറിയ വ്യത്യാസമുള്ളൂ.
Same ആണോ?
രോമം കൂടുതലുണ്ട് നമ്മുടെ അവിടെ നിന്നാണ്. ഇവൻ്റെ കാഷ്ടത്തിൽ നിന്നെടുക്കുന്ന കാപ്പിക്കുരു കൊണ്ടുള്ള കാപ്പിയാണ് ഇവിടുത്തെ തേയില ലുവാക്കു, കോഫി ലുവാക്കു. ഇത് കുടിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള കാപ്പി.
This is coffee tree.
Oh, നല്ല കാപ്പിപ്പൂവിൻ്റെ മണം കേട്ടോ.
It's a coffee flower. This is the bean, so when they ripe, the color become red.
Okay okay Okay.
It's fly.
നമുക്ക് പരിചയം Arabic coffee, Java coffee, Arabic coffee.
Java coffee, Arabica.
Okay.
Here is another animal, but they are sleep, I think.
Oh, also Luwak.
Luwak. Yeah.
Oh, luwak അവിടെ കിടന്ന് ഉറങ്ങുന്ന കാണാം കേട്ടോ. വലിയ വലിയ വലിപ്പമുള്ള ലുവാക്കു ആണ്. ഉറങ്ങുന്നുണ്ട്.
This is the same one, Java coffee.
Java coffee, ഇങ്ങനെ ഒരു Robusta, നമ്മുടെ നാട്ടിലുള്ള robusta coffee.
Robusta. There is cacao for make a chocolate.
Okay okay okay. ഇതെല്ലാം നല്ല തൂത്ത് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടിരിക്കുന്ന കേട്ടോ. ഒരു ഇതിനകത്തൊന്നും യാതൊരു പുല്ല് പോലും ഇല്ല, നല്ല ക്ലീനാണ്.
This is vanilla plant,
Vanilla, vanilla. Okay okay okay.
but not ready yet for the bean.
Okay. ഓ, ഇവിടെയാണ് ഇതിൻ്റെ ലുവാക്ക് കോഫി ഉണ്ടാക്കുന്നത്.
This is the process how to make luwak coffee. This is the dropping for the poop from the animal.
ഓ, ഇതിപ്പം Okay okay. ഇത് നേരെ അതിൻ്റെ കാഷ്ടം എടുക്കുന്നതാണ്. കാഷ്ടം എടുത്തിട്ട് ഇതിങ്ങനെ ഓരോ Okay, wash ഇത് wash ചെയ്യുന്നു.
And then we wash, they become like this. And then we feel the skin. They're like a peanut, they have two layer skin. That's what the bean.
Oh, okay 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 okay.
And then after that we wash again. After that we roasting.
ഇത് Wash ചെയ്തിട്ട് ഇതിനകത്ത് ഓരോ ഫ്ലേവറൊക്കെ ചേർത്തിട്ട് പൊടിക്കുന്നതാണ്. അത് അവരിവിടെ വറക്കുന്നതാണ് ആ കോഫി. ലോക്ക കോഫി വറുത്ത് അല്ലേ
And then grind it.
ഇടിച്ച് പൊടിക്കുക കേട്ടോ. നാച്ചുറലായിട്ട് പൊടിക്കുന്നതാണ്. നമ്മുടെ പഴയ ഉരകല്ലിട്ട് ഇടിച്ച് പൊടിക്കുകയാണ്. മറ്റത് just തെള്ളിയെടുത്തിട്ട്
And then we sift it to be fine. Become a coffee powder. And to smell, this is regular Bali coffee.
smell നല്ല മണം കേട്ടോ, നല്ല അല്ലേ, അടിപൊളി സ്മെല്ലാണ്. ഇതാണ് ഇവർ ട്രഡീഷണലായിട്ട് ഇവരുടെ കോഫി ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടെ ഇവർ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പലഹാരമാണ് നമ്മുടെ ഏത്തപ്പഴം. ഇവിടെ നമുക്ക് ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ലുവാക്ക് കോഫി കുടിക്കാം കേട്ടോ. Luwak coffee.
Aku berempat tamunya ya. They are strong but smooth and less caffeine. This is more bitter and high caffeine.
Okay okay.
So especially for the luwak, if you want to try, I will charge 60,000 rupiah for one cup.
How much?
60,000 for one cup for the luwak coffee, and for the normal coffee and tea later I give you for free tasting.
Free tasting. Okay okay. 60,000 രൂപയാണ് കേട്ടോ ലുവാക്ക് കോഫിക്ക്. അവർ നമുക്ക് നോർമൽ ഫ്രീ ടേസ്റ്റിങ് തരും കേട്ടോ. നമ്മൾ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഫി ടേസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ലുവാക്ക് കോഫി കേട്ടോ. ലക്ഷങ്ങൾ വില വരുന്ന കോഫിയാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാ ഇവിടെ അവർ പല ഫ്ലേവറിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വിത്തൗട്ട് മിൽക്കാണ്. നമ്മൾ എന്നാലും നമുക്ക് അതിൻ്റെ കോഫിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മധുരം ഇട്ടിട്ടില്ല, വെറും പ്ലെയിൻ ആയിട്ടുള്ള കോഫിയാണ് കേട്ടോ. മധുരം ഒട്ടും ഇട്ടിട്ടില്ല. ടേസ്റ്റ് നോക്കി. ഇപ്പം ഷുഗർ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, ഷുഗർ ഇട്ടിട്ട് നമുക്ക്
It's all good. You can compare the smell Bali coffee.
Sugar
This is sugar. This is luwak.
മധുരം ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മധുരം ഇടാതെയാണ് എൻ്റെ കോഫിയുടെ എല്ലാം കോഫികളാടാ.
So this is all for free testing, but if you want to try Luwak, I will charge 60,000 rupiah for one cup.
അപ്പോൾ അതാ ലുവാക്കു നല്ല സ്ട്രോങ് ആ കേട്ടോ. നല്ല പൊടി നല്ലപോലെ കയറ്റിയിട്ടുണ്ട്. കൊള്ളാം, അടിപൊളിയാ കേട്ടോ. എല്ലാവരും ബാലിയിലൊക്കെ വരുമ്പം തീർച്ചയായിട്ടും ഈ ലുവാക്കു കോഫി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ലോകത്തിലെ most expensive coffee. Okay Ajith മോനെ, കോഫി ടേസ്റ്റ് ചെയ്യടാ.
This is all tea, that's coffee.
അടിപൊളി taste, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല, അതായത് പഞ്ചസാര കുറച്ചുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റ് നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും.
അല്ലേ? നല്ല സ്ട്രോങ് ആ അല്ലേ? അല്ലേ?
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഇടുന്നത്, അതുകൊണ്ട് തന്നെ ടേസ്റ്റ് വലുതായിട്ട് അറിയാൻ ടേസ്റ്റ് ചെയ്യുന്നത് എല്ലാം.
അതൊക്കെ അടിപൊളിയാടാ എല്ലാവരും.
മുഴുവൻ ടീയാണ്, എല്ലാം കോഫിയാട്ടോ.
That's pure chocolate.
Tea കേട്ടോ. ഉണ്ട് പല കളറിലുള്ള ടീകളാണ്. Turmeric tea, mango, green tea, rosella tea.
അടിത്തുനിന്ന് കുടിച്ചടാ, ഭയങ്കരം
ഏതാ
ഭയങ്കരം ഭയങ്കരം വൈൻ പോലെ.
ടീ? ടീയുടെ കളറുണ്ടോ? അസൽ വൈൻ പോലെ കേട്ടോ. ഓ സൂപ്പറാ കേട്ടോ. ഒരു ഫ്ലേവർ ഇതൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ.
That's green tea, matcha.
Green tea. ഓ നമ്മുടെ നാട്ടിലെ ഗ്രീൻ ടീ ഉണ്ട്, പക്ഷേ ഈ കളറല്ലല്ലേ. ഇത് അസൽ ഗ്രീൻ ടീ അല്ലേ?
അസൽ ഗ്രീൻ ടീ.
ഒക്കെ എന്ത്?
ഇതൊക്കെ എന്ത്
ഓ സൂപ്പർ. ലുവാക്കു കോഫി ഫിൽട്ടർ ചെയ്യുന്നൊരു മെഷീനാണ് കേട്ടോ. ഇത് നമുക്ക് ലൈവായിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ ഫിൽട്ടർ ചെയ്ത് തരുവാണ്. ഇതിനോട് ചേർന്ന് ഇവിടെ കുറച്ച് പൂച്ചകളെ വളർത്തുന്നുണ്ട്. ഒരു കണ്ടോ, കുറേ പൂച്ചകൾ. പേർഷ്യൻ ക്യാറ്റ്സിൻ്റെ ചെറിയ ഐറ്റം. ഇവിടെ പ്രാവ്, തൊട്ടടുത്ത് പ്രാവ്. പിന്നെ ഇതാ ഇവിടെ ഒരു മുള്ളമ്മന്നി കിടപ്പുണ്ട്. എടാ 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 എടാ
അതിനാണ് ഐറ്റം
മുള്ളമ്മന്നി.
എടുത്തൊന്ന് ഫോട്ടോ ഉണ്ട്.
മാൻ കിടപ്പുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
ഇവരുടെ വാനില കൃഷിയുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലുവാക്കുവിൻ്റെ കോഫി പൗഡർ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇതാണ് ഇവരുടെ ഷോറൂം. ലുവാക്കു പൊടി, കാപ്പിപ്പൊടി. ഇതാണ് നമ്മൾ കുടിച്ച മാംഗോസ്റ്റിൻ്റെ coffee. Nilgiri Luwak. This is Luwak. അതവിടെ ലുവാക്കു, ഇതാണ് ലുവാക്കു. ഇങ്ങനെ എൻ്റെ കട ഷോപ്പാട്ടോ. ഭയങ്കര എക്സ്പെൻസീവാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്. പൊടിയും ചായക്ക് ചെറിയൊരു ഗ്ലാസ്സിന് 60,000 രൂപയോളം വരുന്നുണ്ട്.
That's alcohol arak.
ഉറാക്ക് taste ചെയ്യണം അഞ്ചിത്ത് കേട്ടോ.
ടേസ്റ്റ് ചെയ്യണം.
ആ, അഞ്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഹലോ. ഓക്കെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പം നമ്മളവരുടെ ഔട്ട്ലെറ്റ് വന്നു കേട്ടോ. ഔട്ട്ലെറ്റ് വന്നിട്ട് നമ്മൾ ലുവാക്ക് കോഫിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം ബാലി വരുന്നവർ തീർച്ചയായിട്ടും ഉബൂദിൽ വരിക. ഉബൂദിൽ വന്നിട്ട് ലുവാക്കു കോഫി പ്ലാന്റേഷൻ കാണുക, ഇതിന്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് പഠിക്കുക. കാരണം നമ്മൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും ജീവിതത്തിൽ സാധിക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. ശരിക്കും നമ്മൾ കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പം ഇതുപോലെ പുതുമയുള്ള വീഡിയോ ആയിട്ട് നമ്മൾ തുടരുകയാണ്. ബാലിയിൽ കൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കേ.